Hi friends, welcome to my channel. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പേടയുടെ റെസിപ്പിയാണ്, ഇൻസ്റ്റൻറ്റ് പേട. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ആദ്യമേ നമ്മളൊരു ബൗളിലേക്ക് ഒരു അര കപ്പ് പാല് എടുത്തു. തിളപ്പിക്കാത്ത പാലാണ് എടുത്തിരിക്കുന്നത്. വീണ്ടും ഇനി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർക്കുക. അടുത്തത് പഞ്ചസാര. പഞ്ചസാരയും പാലിൻ്റെ അതേ അളവ്, അതായത് അര കപ്പ് പഞ്ചസാര. ഇനി നമുക്ക് വളരെ ചെറിയ തീയിൽ ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചൂടാക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന അവസ്ഥയിലാണ് നമ്മളിനി അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇനി അടുത്തത് നമ്മൾ ഇതൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അടുത്ത് ചേർക്കുന്നത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി രണ്ട് കപ്പ് അളവിലാണ് ചേർക്കേണ്ടത്. അപ്പോൾ അത് ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് വേണം അതിനെ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ബാക്കി ചേർക്കുക. കാരണം അല്ലെങ്കിൽ ഇത് കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇളക്കി ഇളക്കി കൊടുക്കുക. തീ ഏറ്റവും ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇതിപ്പോൾ സ്റ്റീൽ പാത്രത്തിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്ന ഒരു പരുവം വരെ, ഓവർ കുക്കായി പോവുകയും ചെയ്യരുത്, എന്നാൽ ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയും ചെയ്യണം. അതാണ് അതിൻ്റെ ആ ഒരു കണക്ക്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്ന ഒരു പരുവം വരെ ചെയ്യുക. അതിനുശേഷം നമുക്കിത് ഒരു നെയ്യ് തടവിയ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അതിന് മേളിൽ നമുക്ക് നട്ട്സോ ബദാമോ എന്തെങ്കിലും വെച്ച് വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാം. ഇനി ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം, റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമുക്ക് ഇത് ആറി കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിനെ പല പല ഷേപ്പുകളിലാക്കിയെടുക്കാം. ഇപ്പോൾ പേട നമുക്ക് പല ഷേപ്പുകളിൽ കിട്ടുമല്ലോ കടകളിലൊക്കെ. അപ്പോൾ ആ രീതികളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ ആക്കിയെടുക്കാം. തണുത്തതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. കയ്യിൽ നെയ്യ് തടവണം. കയ്യിൽ നെയ്യ് നെയ്യോ ഓയിലോ തടവിയതിന് ശേഷം വേണം നമ്മളിത് ബോളിൻ്റെ രൂപത്തിലോ, അപ്പോൾ ഞാനിവിടെ ബോളിൻ്റെ രൂപത്തിലാണ് ആക്കുന്നത്, എന്ത് രൂപത്തിലാണെങ്കിലും ആ രൂപത്തിലേക്ക് ഇതിനെ ആക്കിയെടുക്കാൻ വേണ്ടി. അതിനുശേഷം നമുക്ക് ബദാമോ പിസ്തയോ എന്തെങ്കിലും ഒരു അതിൻ്റെ മേളിൽ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല വളരെ രുചികരമായ ഒരു റെസിപ്പിയാണ്.